UAE-യിൽ നടന്ന മന്ത്രിതല യോഗത്തിൽ സ്മിതാ മേനോൻ എന്ന യുവതിയെ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പ്രോട്ടോകോൾ ലംഘിച്ച് പങ്കെടുപ്പിച്ചുവെന്ന പരാതിയിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അന്വേഷണം തുടങ്ങി.
ആരാണ് സ്മിത? ആ നമ്മുടെ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരന്റെ കൂടെയുള്ള സ്മിത മനസ്സിലായില്ലേ? മന്ത്രി മുരളീധരൻ ചട്ടം ലംഘിച്ച അന്താരാഷ്ട്ര സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ച സ്മിതയുടെ കാര്യ പറയുന്നേ. ഈ സ്മിത ആരാണെന്നും എന്താണെന്നും സാധാരണക്കാരായ ജനങ്ങൾക്ക് മാത്രമല്ല സംശയം, BJPയിലെ ചില നേതാക്കന്മാർക്കും പുള്ളിക്കാരെ വലിയ പിടിയില്ലാന്നാ കേൾക്കുന്നത്. മഹിളാ മോർച്ച സംസ്ഥാന സെക്രട്ടറി ആണെന്നൊക്കെ കേൾക്കുന്നു. പക്ഷെ MT രമേശിനെ പോലെയുള്ള നേതാക്കന്മാർക്ക് ആളെ പിടിയില്ല.
ഇപ്പൊ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം അറിയാം, അതിന് മുമ്പ് എനിക്കറിയില്ല. ഞാൻ എനിക്കവരെ മുൻപ് പരിചയമില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, അവരിനി ആരെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ അബുദാബിയിലെ മന്ത്രിതല സമ്മേളനത്തിൽ ഈ മഹിളാ മോർച്ച നേതാവിനെ മാധ്യമ പ്രവർത്തകയാക്കി പങ്കെടുപ്പിച്ചത് ചട്ടലംഘനവും സത്യപ്രതിജ്ഞാ ലംഘനവുമാണ് എന്നതിലുപരി അതിന്റെ പിന്നിലെ ഗുട്ടൻസ് ഞങ്ങൾക്കറിയണം. നയതന്ത്ര പരിപാടിയിൽ സ്വന്തം താല്പര്യപ്രകാരം മഹിളാ നേതാവിനെ കൂടെ കൂട്ടിയത് തന്റെ അനുമതിയോടെയാണെന്ന് ഗത്യന്തരമില്ലാതെയാണ് മന്ത്രി സമ്മതിച്ചത്. എന്നാൽ അനുമതി നൽകിയത് സംബന്ധിച്ച ഒരു ഫയലും വിദേശ മന്ത്രാലയത്തിൽ ഇല്ലെന്നാണ് വിവരം. 2019 നവംബറിലാണ് ഇന്ത്യൻ ഓഷ്യൻ ഡ്രീം അസോസിയേഷൻ മന്ത്രിതല സമ്മേളനം അബുദാബിയിൽ ചേർന്നത്. മന്ത്രിമാർക്ക് പുറമെ പ്രത്യേക ക്ഷണിതാക്കൾക്ക് മാത്രമായിരുന്നു പ്രവേശനം. ഈ സമ്മേളനത്തിലാണ് വനിതാ നേതാവ് പങ്കെടുത്തത്. സംഭവം വിവാദമായതോടെ മുരളീധരന്റെ അനുമതിയോടെയാണ് പങ്കെടുത്തതെന്ന് ഫേസ്ബുക്കിൽ സ്മിതാ മേനോൻ കുറിച്ചു. ആദ്യം ഞാനൊന്നറിഞ്ഞില്ലെന്ന മട്ടിൽ തടിയൂരാൻ ശ്രമിച്ചെങ്കിലും ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തു വന്നപ്പോൾ മന്ത്രി പെട്ടു. ഇനി അങ്ങനെ ഒരു മാധ്യമ പ്രവർത്തകയെ കൂടെ കൂടണമെങ്കിൽ തന്നെ ചില്ലറ ഫോർമാലിറ്റീസ് ഒക്കെയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അക്രഡിറ്റേഷനുള്ള മാധ്യമ പ്രവർത്തകരിൽ നിന്ന് മാത്രമേ തെരഞ്ഞെടുപ്പ് നടത്താവൂ. എന്നാൽ കൊച്ചിയിലെ ഒരു PR agency ഉടമയായ സ്മിത മേനോൻ ഭാഗ്യം കൊണ്ട് ഈ ഗണത്തിൽ വരില്ല. അതുകൊണ്ട് തന്നെ മാധ്യമ പ്രവർത്തക എന്ന നിലയ്ക്കാണ് അനുമതി നൽകിയതെന്ന മന്ത്രിയുടെ വാദം നിയമപരമായി നിലനിൽക്കില്ല. അതുപോലെ മാധ്യമ പ്രതിനിധികൾക്ക് സദസ്സിലാണ് ഇരിപ്പിടമൊരുക്കിയത്. എന്നാൽ സ്മിത ഇരുന്നത് വേദിയിലും. ഇവർക്ക് നയതന്ത്ര പരിഗണന കിട്ടിയിരുന്നുവെന്നും സൂചനയുണ്ട്. അതിനിടയിൽ സ്മിതയെ മഹിളാ മോർച്ച സംസ്ഥാന സെക്രട്ടറിയെ നിയമിച്ചത് ആരുടെ നോമിനിയായാണ് എന്നുള്ള സംശയം BJP നേതാക്കളും ഉയർത്താൻ തുടങ്ങി. സംസ്ഥാന സെക്രട്ടറി ആക്കാനുള്ള പ്രവർത്തന പാരമ്പര്യം, സംഘടനാ ബന്ധം എന്നീ ചോദ്യങ്ങളിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ് നേതൃത്വം. BJPയുടെ അനുബന്ധ സംഘടനകളിൽ ഒന്നും പ്രവർത്തിച്ച് പരിചയമില്ലാത്തവർ സംസ്ഥാന ഭാരവാഹിയായതിലുള്ള എതിർപ്പ് എല്ലാവർക്കുമുണ്ട്. എന്നാൽ സ്വപ്ന സുരേഷിന്റെ പുറകെ പോയ മാധ്യമങ്ങൾക്ക് സ്മിതയെ വേണ്ടെന്നാ തോന്നുന്നേ. അതെന്താ അങ്ങനെ? ചട്ടലംഘനം നടത്തിയ മന്ത്രിയുടെ രാജി കോൺഗ്രസിനും വേണ്ട. അതിനിപ്പോ എന്താ കാരണം? CPM അല്ലാത്തോണ്ടായിരിക്കും. CPM ആണെങ്കിലല്ലേ ഒരു ഗുമ്മൊക്കെ ഉള്ളൂ. നന്ദി, നമസ്കാരം.